മുപ്പത്തിരണ്ടാമത് പാർക്കോ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ ആവേശകരമായ സമാപനം. വാശിയേറിയ കലാശ പോരാട്ടത്തിനൊടുവിൽ ആതിഥേയരെ പരാജയപ്പെടുത്തി സഖാവ് പാട്യം സ്മാരക ക്ലബ്ബ് ഇട്ടമ്മൽ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കി. This news sponsored by
Boby Chemmanur International Jewellers.
കളിക്കാർക്ക് മാത്രമല്ല, കളി കാണാനെത്തിയവർക്കും കൈനിറിയ സമ്മാനങ്ങൾ നൽകി കായിക രംഗത്ത് പുതിയൊരു ചരിത്രം എഴുതി ചേർത്തുകൊണ്ടാണ് ഇത്തവണ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ നിന്നും മുപ്പത്തിരണ്ടാമത് പാർക്കോ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് അരങ്ങൊഴിഞ്ഞത്. പതിനാറ് ദിവസത്തോളം നീണ്ടുനിന്ന കളിമാമാങ്കത്തിന്റെ സമാപന ഭാഗമായി ഞായറാഴ്ച രാത്രിയിൽ നടന്ന വാശിയേറിയ കലാശ പോരാട്ടത്തിൽ ആതിഥേയരായ പാർക്കോ അതിയാമ്പൂരിനെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി ഇട്ടമ്മലിലെ സഖാവ് പാട്യസ്മാരക ക്ലബ്ബ് ജേതാക്കളായി. പാർക്കോ സ്വർണ്ണക്കപ്പ്, ക്യാഷ് പ്രൈസ് തുടങ്ങിയ സമ്മാനങ്ങളാണ് വിജയികൾക്ക് നൽകിയത്. രണ്ടാം സ്ഥാനക്കാർക്കും സ്ഥിരം ട്രോഫിയും ക്യാഷ് അവാർഡും നൽകി. ഇതുകൂടാതെ വിവിധ ദിവസങ്ങളിലായി എത്തിയ കാണികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയവർക്ക് പോത്തുൾപ്പെടെ മുപ്പത്തിയേഴോളം സമ്മാനങ്ങൾ നൽകിയാണ് പാർക്കോ ക്ലബ്ബ് ഇത്തവണത്തെ ടൂർണമെന്റിനെ അനിതര സാധാരണമാക്കിയത്. കൂടാതെ ഏറ്റവും നല്ല കളി ആസ്വാദകനും സമ്മാനം നൽകി. ഫൈനൽ മത്സരത്തിന്റെ ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാനദാനവും കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ നിർവഹിച്ചു. ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് എ കെ രസിക് അധ്യക്ഷനായി. Kasaragod S I M Madhusoodanan, C P M Balla local secretary Sethu Kunnummal, Bahrain committee ഭാരവാഹി K Mohanan, U A E committee ഭാരവാഹി എ കെ പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി വി സാലു സ്വാഗതം പറഞ്ഞു. ടൂർണമെന്റിന്റെ നടത്തിപ്പിലൂടെ ലഭിച്ച തുകയിൽ നിന്നും ഒരു വിഹിതം പ്രദേശത്തെ നിർധന രോഗികൾക്ക് ചികിത്സാ സഹായമായും നൽകി. News bureau, Kanhangad.